ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട യൂണിക്കോൺ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് നിലവിൽ പറഞ്ഞിരിക്കുന്ന വർക്ക് ഒന്ന് കാർബറേറ്റർ ക്ലീൻ ചെയ്യണം, അതേപോലെ തന്നെ വാട്ടർ സർവീസ്, ബ്രേക്ക് ചെക്കപ്പ് ചെയ്യുക, എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വണ്ടി ഉപയോഗിക്കാണ്ട് കുറച്ച് ദിവസം കയറിയിരുന്നായിരുന്നു. അപ്പോൾ അത് കാരണം ബ്രേക്ക് രണ്ട് ബ്രേക്കും നമ്മൾ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ബ്രേക്ക് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. കാരണം ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ ഓൾറെഡി ക്യാമ് ടൈറ്റ് വന്ന ഇതുണ്ട്. അപ്പോൾ അത് കാരണം അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിടുന്നുണ്ട് കേട്ടോ. പിന്നെ ചെയിൻ പൊടിക്ക് ലൂസ് ഉണ്ട്, അതൊന്ന് ടൈറ്റ് ചെയ്തിടാം. കാർബറേറ്റർ നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. കാരണം കാർബറേറ്ററിൻ്റെ ഉള്ളിൽ വന്നത് ഈ സ്ലോ ജെറ്റൊക്കെ അത്യാവശ്യം ബ്ലോക്കാണ്, അതിൻ്റേതായിട്ടുള്ളൊരു മിസ്സിംഗ് ഒക്കെ വണ്ടി ഓടിക്കുമ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ കാർബറേറ്റർ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ക്ലീനർ ഉപയോഗിച്ചിട്ടാണ് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യേണ്ടത് കേട്ടോ നമുക്ക്. അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേസും രണ്ട് ബ്രേക്കും ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഫ്രണ്ട് ബ്രേക്ക് അഴിച്ച് നമ്മളതിൻ്റെ ബ്രാക്കറ്റ് ഒന്ന് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. അതായത് ബ്രേക്ക് പാഡ് സെറ്റ് നമുക്ക് അത്യാവശ്യം ഉണ്ട്, പുതിയ വലിയ വലിയ പഴക്കമായിട്ടില്ല. ഈ ബ്രാക്കറ്റ് ടൈറ്റ് ഉണ്ട്, അപ്പോൾ അതാണ് അതുകൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഗ്രീസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ എഞ്ചിൻ ഓയിൽ നോക്കിയായിരുന്നു, ഓയിൽ കുഴപ്പമൊന്നുമില്ല, നല്ല ഓയിലാണ് ഇതിനകത്തുള്ളത്. പിന്നെ ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ, ടയറിൻ്റെ അകത്ത് എയർ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി കറക്റ്റ് ചെയ്തേക്കാം. പിന്നെ വാട്ടർ സർവീസ്, ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത്. ജനറൽ സർവീസ് ഒന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ ചെയ്യുമ്പോൾ ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരും നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ ഉണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. നാളത്തേക്കേ ആവുള്ളൂ. നാളെ ഒരു ഉച്ച കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണി മൂന്ന് മണിക്കുള്ളിലേക്കാണ് കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ.